നമ്മളിന്ന് വലയിടാൻ വന്നതാണ് കേട്ടോ. നേരം ഒരു 5:45-ഒക്കെ ആയി. നമുക്ക് വലയിട്ടിട്ട് വലുതൊക്കെ കിട്ടുമോ നോക്കാം. ഈ തോട്ടിലും അതേപോലെ കുറുമ്പാട്ട് ചാലിലൊക്കെയാണ് നമ്മൾ വലയിടുന്നത്. കണ്ടാ ചെറയുന്നത് ആ കാണുന്നത് ഒരു 2-2.5 ഏക്കറുണ്ട് ആ ചാല്.
ആണ് കുറുമ്പാട്ട് ചാല്.
നമുക്കവിടെ വലയൊക്കെ ഇട്ടിട്ട് നമുക്ക് നോക്കാം. ബ്രാല് കണ്ടമാനുണ്ട്, ആൾക്കാർക്ക് മെഷീൻ ചൂണ്ടാൻ കിട്ടുന്നുണ്ട്. അതുപോലെ കടുണ്ട് ഇഷ്ടം പോലെ. ഇവിടെ കടു എന്ന് പറയാ, കാരി നിങ്ങളുടെ വേറെ സ്ഥലത്തൊക്കെ കാരി എന്ന് പറയണേ, ഇവിടെ കടു നമ്മൾ പറയാ. അപ്പം നമുക്ക് വലയൊക്കെ വെച്ചിട്ട് വലുതൊക്കെ കിട്ടുമോ നോക്കാം എന്തായാലും. ഓക്കെ, കടു മറിയുന്ന ആ കാണുന്നതൊക്കെ ഇഷ്ടം പോലെ കടുണ് കണ്ടാ. ഏയ് ഒക്കെ കടു മറിയുന്നതാ, ഒക്കെ കടു മറിയുന്നത്.
അതിന്റെ കൊമ്പൊടിച്ചിട്ടാ
കൊമ്പൊടിക്കും, ചില കൊമ്പൊടിക്കും.
കൊറേ തല അടിച്ചിട്ടുണ്ടല്ലേ. ചൂണ്ടിയെ കിട്ടുമോ അവിടുന്ന് കടി?
ചൂണ്ട കിട്ടുറാ, ചൂണ്ട കിട്ടും ഇഷ്ടം പോലെ ഉണ്ട് കടു.
അവിടുന്ന്
ആ ചൂണ്ട കൊണ്ട് പോയേക്ക് ഇഷ്ടം പോലെ കിട്ടാ.
രണ്ട്
തളക്കിന് കിടന്ന് പക്ഷെ മീനും കേറിയില്ലേ. മഴ പെയ്തെങ്കിൽ ഒരെണ്ണല്ലാണ്ട് പോന്നാനെ.
നല്ലോണം തിളക്കിണ്ടല്ലോ അവിടെ.
അങ്ങോട്ട് പോണ്ട.
മീനുണ്ട്, പക്ഷേ കിട്ടുന്നില്ല.
അതെ,
പക്ഷേ ഏറുകാർക്ക് കഴിച്ചുകൊണ്ടക്കാരന് ഇന്നലെ അല്ല മിനിഞ്ഞാന്നൊരു വലിയ ബ്രാല് കിട്ടി.
കഴിച്ചുകൊണ്ടൊക്കെ
ഇങ്ങോട്ട്
1500 കിട്ടിയെന്ന് ഒരെണ്ണത്തിന്.
ഈ മറ്റേ മെഷീനെ.
ഇങ്ങോട്ട്
അല്ല കഴിച്ചുകൊണ്ട നമ്മൾ ചൂണ്ട പോലത്തെ
ഞാൻ അവിടുന്ന് മറ്റേ തോട്ടിക്ക്
നിങ്ങളുടെ ആ ഭാഗത്തുള്ള ആൾക്കാർ തന്നെയാന്ന് തോന്നുന്നു.
ഏയ്
വഴിയില്ലേ, തോടുമില്ലേ?
സമയം ഇങ്ങോട്ടേ. ഞങ്ങ വീടുകളിൽ കൊടുക്കടാ. ഭയങ്കരമായിട്ട് മീൻ വിറ്റാർന്ന ചന്തയിൽ ഷീറ്റൊക്കെ വിരിച്ചിട്ട്.
അതെ,
അപ്പം അങ്ങനെ മീൻ കുറവല്ലേ, വർഷമുണ്ടേ. വർഷത്തിലേ നമുക്ക് ഇഷ്ടംപോലെ മീനല്ലേ കിട്ടാ.
മഴക്കാലത്ത്.
എന്ത് ബ്രാലാ?
കടുടാ.
കടു തന്നെ. ചെറിയ സൈസ് ഉണ്ടല്ലേ, തടിയുണ്ടല്ലേ?
വലിയ കടുവ.
അതിനെ കടിച്ചുല്ലേ?
അത് ആമ തിന്നണേ, പകുതി ആമ തിന്നു.
ആമ നല്ലോണം ഉണ്ടാവും അവിടെ.
ഓക്കെ, കുറേ ആമ വന്ന് പോയി കണ്ട. ഇതൊക്കെ ആമ വന്ന മീനാണ്. പിന്നെ നമുക്ക് കിട്ടിയ മീൻ ഇതിൽ നിന്ന് കടു, കരിപ്പിടി. അപ്പം ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.